എല്ലാവർക്കും നമസ്കാരം. വേനലിൻ്റെ അതിശക്തമായ ചൂടിൽ നിന്നും മഴക്കാലത്തേക്ക് നമ്മൾ ഏവരും കടക്കുകയാണ്. മഴക്കാലം എന്നുമൊരു നൊസ്റ്റാൾജിയാണ്. കുട്ടിക്കാലത്ത് മഴയത്ത് കളിച്ചതും കടലാസ് തോണി ഒഴുക്കി വിട്ടതും അങ്ങനെ അങ്ങനെ കുറേ നല്ല ഓർമ്മകൾ. എന്നിരുന്നാലും മഴക്കാലം എന്ന് ഓർക്കുമ്പോൾ വെള്ളപ്പൊക്കവും സാംക്രമിക രോഗങ്ങളും പനിക്കാലവും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിവരും. ഇന്നത്തെ നമ്മുടെ വിഷയം മഴക്കാലമാണ്. മഴക്കാലത്ത് രോഗങ്ങൾ കൂടുന്നത് എന്തുകൊണ്ട് എന്ന് നോക്കാം. രോഗലക്ഷണങ്ങൾ കൂടുന്ന കാലാവസ്ഥയാണ് മഴക്കാലത്തുള്ളത്. ചില പ്രധാന ഘടകങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ രോഗങ്ങൾ വർദ്ധിക്കുവാൻ കാരണം. ഈ ഘടകങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അന്തരീക്ഷമർദ്ദം അഥവാ ബാരോമെട്രിക് പ്രഷറിലെ മാറ്റങ്ങൾ, ടെമ്പറേച്ചർ അഥവാ താപനിലയിലെ മാറ്റങ്ങൾ, ഈർപ്പം ഹ്യൂമിഡിറ്റിയിലെ മാറ്റങ്ങൾ, സമ്പർക്കം എക്സ്പോഷർ. അന്തരീക്ഷമർദ്ദം എന്നാൽ എന്താണ് എന്ന് നോക്കാം. അന്തരീക്ഷമർദ്ദം, വായുമർദ്ദം അഥവാ ബാരോമെട്രിക് പ്രഷർ, ഇത് നമുക്ക് ചുറ്റുമുള്ള വായുവിൻ്റെ ശക്തി അല്ലെങ്കിൽ ഭാരത്തെ സൂചിപ്പിക്കുന്നു. ബാരോമീറ്റർ എന്ന ഉപകരണം ഉപയോഗിച്ചാണ് അന്തരീക്ഷമർദ്ദം അളക്കുന്നത്. അന്തരീക്ഷമർദ്ദം വർദ്ധിക്കുന്നത് കാലാവസ്ഥയിലെ പുരോഗതിയായി കണക്കാക്കപ്പെടുന്നു. അതേസമയം അന്തരീക്ഷമർദ്ദം കുറയുന്നത് മോശമായ കാലാവസ്ഥയെ അർത്ഥമാക്കുന്നു. മഴക്കാലത്ത് അന്തരീക്ഷമർദ്ദം കുറയുന്നു. ഈ കാരണത്താൽ വാതികമായിട്ടുള്ള ലക്ഷണങ്ങളും പ്രത്യേകിച്ചും ഓട്ടോഇമ്മ്യൂൺ വ്യാധികൾ കൂടുന്നതായി പഠനങ്ങൾ പറയുന്നു. മഴ പെയ്യുന്നതിന് മുൻപ് ബാരോമെട്രിക് മർദ്ദം അഥവാ അന്തരീക്ഷമർദ്ദം കുറയുന്നു. അപ്പോൾ ശരീരത്തിൽ വായുമർദ്ദം കുറയുന്നു. ഇത് പേശികൾ, ടെൻഡോണുകൾ, സന്ധികൾക്കു ചുറ്റുമുള്ള മറ്റു ടിഷ്യൂകൾ എന്നിവ വികസിക്കുവാൻ കാരണമാകുന്നു. ഈ വികാസം സന്ധികളിൽ അധിക സമ്മർദ്ദം ചെലുത്തുന്നു. ഈ അവസ്ഥ വേദനയിലേക്ക് നയിക്കുന്നു. ആർത്രൈറ്റിസ്, വിട്ടുമാറാത്ത സന്ധിവേദനയുള്ളവർ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകളോട് കൂടുതൽ സെൻസിറ്റീവാണ്. ഫൈബ്രോമയാൽജിയ അതിതീവ്രമായ ശാരീരിക വേദനയുള്ള ഒരു അവസ്ഥയാണ്. ബാരോമെട്രിക് പ്രഷർ കുറയുന്ന സന്ദർഭത്തിൽ ഫൈബ്രോമയാൽജിയയുടെ ലക്ഷണങ്ങൾ വർദ്ധിക്കുന്നതായി കാണുന്നു. മഴക്കാലത്ത് മൈഗ്രെയിൻ കൂടുന്നു. മഴക്കാലത്തെ കുറഞ്ഞ അന്തരീക്ഷമർദ്ദവും നമ്മുടെ സൈനസുകളിലെ വായുമർദ്ദവും തമ്മിലുണ്ടാകുന്ന മർദ്ദവ്യത്യാസം കാരണം തലവേദന കഠിനമാകുന്നു. അന്തരീക്ഷമർദ്ദം കുറയുമ്പോൾ സൈക്കോസൊമാറ്റിക് ആയിട്ടുള്ള രോഗങ്ങളും വർദ്ധിക്കുന്നു. നമ്മുടെ സന്ധികളുടെ ആരോഗ്യം നിലനിർത്തുവാൻ അത്യാവശ്യമായ കൊളാജൻ എന്ന പ്രോട്ടീൻ്റെ ഉൽപ്പാദനം മഴക്കാലത്തെ തണുത്ത കാലാവസ്ഥ കാരണം കുറയുന്നു. ഈ കാരണത്താൽ സന്ധിവേദന വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുന്നു.
മഴക്കാലത്ത് താപനില കുറയുന്നതിനാൽ റൈനോ വൈറസ്, ഇൻഫ്ലുവൻസ വൈറസ് എന്നിവ അതിവേഗം വ്യാപിക്കുന്നു. ഇത് പലതരം പനികൾക്ക് കാരണമാകുന്നു. കൊതുക്, ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവയ്ക്കും മഴക്കാലം ഏറെ ഇഷ്ടമാണ്. അതിതീവ്ര വേനലിൽ നിന്നും പെട്ടെന്ന് കാലാവസ്ഥ മാറി മഴക്കാലത്തേക്ക് വരുമ്പോൾ താപനിലയിലും ഈർപ്പത്തിലും ഉണ്ടാകുന്ന മാറ്റം അണുബാധകൾ വർദ്ധിക്കുവാനും വ്യാപിക്കുവാനും കാരണമാകുന്നു. മഴക്കാലത്ത് താപനില കുറയുന്നത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുന്നു. ചൂട് കാലാവസ്ഥയിൽ നിന്നും തണുപ്പുള്ള മഴക്കാലത്തേക്ക് കാലാവസ്ഥ മാറുമ്പോൾ താരതമ്യേന ദാഹം കുറയുന്നതായി തോന്നുന്നു. അതിനാൽ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവും കുറയുന്നു. ഇത് ഡീഹൈഡ്രേഷൻ, യൂറിനറി ഇൻഫെക്ഷൻ എന്നിവ ഉണ്ടാകുവാൻ കാരണമാകുന്നു. രോഗപ്രതിരോധ ശക്തി ക്രമീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. മഴക്കാലത്ത് സൂര്യകിരണങ്ങൾ കുറവായതിനാൽ സൺഷൈൻ വൈറ്റമിനായ വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറയുവാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലത്ത് അന്തരീക്ഷത്തിലും ശരീരത്തിലും ഉണ്ടാകുന്ന ഈ വ്യത്യാസങ്ങൾ കാരണമാണ് രോഗങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. രോഗപ്രതിരോധ ശക്തി ക്രമീകരിച്ച് ആരോഗ്യം വീണ്ടെടുക്കുവാനും നിലനിർത്തുവാനും വേണ്ടിയാണ് മഴക്കാലമായ കർക്കിടക മാസത്തിൽ പ്രത്യേക ചികിത്സകൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും കർക്കിടക ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മുൻപ് ഇട്ടിരുന്ന വീഡിയോകളുടെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ ഷെയർ ചെയ്യുക. Thank.